നമ്മളെത്ര നശിപ്പിച്ചാലും പറയില്ലേ വളർന്നു വരും വളർന്നു വരും പറയണത്. നോക്ക്, ഇനി ഇത് വളരട്ടെ അല്ലേ, ഇനി വന്നാൽ വളരട്ടെ. നോക്കി നോക്കാം, ഒക്കെ വളരട്ടെ. കുരുമുളകേ ആ ഏണി വെച്ചിട്ടെങ്കിലും കുറച്ചീശെ പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇപ്രാവശ്യം പൈസ കൊടുത്ത് കുരുമുളക് വാങ്ങേണ്ടി വരും കേട്ടോ. ചിക്കനൊക്കെ വയ്ക്കുമ്പോൾ കുരുമുളകില്ലാണ്ട് എങ്ങനെ പറ്റുക? ഞാൻ ഇവിടെ കുറച്ചേ നമ്മുടെ മുറ്റത്തിൻ്റെ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വിചാരിച്ചിട്ട്, വൃത്തി തന്നെ കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ മുറ്റടിച്ചിട്ടാണ് ഉള്ളിൽ കയറുള്ളൂ. കണ്ടോ, ഇതൊക്കെ നമ്മൾ പ കളച്ച് ഇവിടെ ലെവലാക്കി വിട്ടതാണ്. ഇനി നമുക്കൊന്ന് അതിര് കെട്ടണം. അതിര് കെട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയണ പോലെ അതിരൊന്ന് തിരിച്ചിടണം അല്ലേ ഏട്ടാ?
ഉം.
അതിര് തിരിച്ചിട്ടാലാണ് ഇന്ന് കുഞ്ഞൻ അമ്മ ബാ എന്തിനാ വിളിക്കണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
എന്തിനാ?
അമ്മ എന്താ ഇത് എന്തിനാണ് വിളിക്കുന്നത് മനസ്സിലായില്ലല്ലോ. ക്യാരം ബോർഡ് കളിക്കാൻ.
എന്തിനാ? ആ ശരി.
ഞാനപ്പേക്ക് ഇതാ ഈ മുത്ത് പോലത്തെ സാധനം കണ്ടില്ലേ, ഇതാണ്ടോ
അല്ല, എന്തിനാ വിളിക്കണേ എന്തിനാ വിളിക്കണെന്ന് ഇങ്ങനെ പറയുന്ന കാര്യം പറയണ്ടേ?
ഇത് കണ്ടോ, ഈ ക്യാരം ബോർഡ് പോലത്തെ, ഈ ക്യാരം ബോർഡല്ല മുത്ത് മുത്ത് പോലത്തെ സാധനം കണ്ടില്ലേ, ക്യാരം ബോർഡ്. വാ ഇത് എവിടെ ഇതാണ്ടോ, ഇത് വെള്ളത്തിലിട്ട് അങ്ങനെ പൊന്തി വരുന്നൊരു സാധനമല്ലേ.
ഈ ക്യാരം ബോർഡല്ലേ അത്? അതാണത്.
ആ ഇത് അച്ചുട്ടി കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണേ.
ആ ശരി. പിന്നെ ഇതിൻ്റെ അടപ്പ് എവിടെയാണോ?
അത് പൊന്നു തിരിച്ച് കളഞ്ഞു. ഇനി അതൊന്ന് വാങ്ങണം. ഒന്നും നമുക്കിവിടെ
അത് അത് അടപ്പായിട്ട് നിന്നില്ല, ബെൻഡ് മൊത്തം വാങ്ങിനി.
അതാ. ഇനിയിപ്പോൾ അതെന്താ ചെയ്യാ?
അത് ആ ബെൻഡ് മൊത്തം വാങ്ങുക, അല്ലാണ്ട് എന്ത് ചെയ്യും?
ബെൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ
ആ ഒരു പീസ് കണ്ടില്ലേ, ഇവിടുന്ന് കണ്ടോ, ഈ ഒരു പീസ് കണ്ടോ, ആ ഒരു പീസ് മൊത്തം വാങ്ങുക. എന്നിട്ട് അത് തടപ്പെടുത്തതിലേക്ക്.
അപ്പുച്ചേ പപ്പുട്ടോ പപ്പുവോ, അവനെ ഇങ്ങോട്ട് തിരിപ്പിച്ച് ഇങ്ങോട്ട് തിരിച്ച് വെച്ചു കേട്ടോ ഏട്ടൻ കൂട്. എന്നിട്ട് ഇപ്പോഴാണെങ്കിലോ അവൻ അവിടെ ആരും പോണവരെ കാണുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ കൊണ്ടുവന്ന് കെട്ടണം ഏട്ടാ അവനെ കുറച്ചു നേരം.
അതിന് വലിയ ചങ്ങല വാങ്ങാം, അല്ലെങ്കിലേ ശരിയായില്ല.
അഴിഞ്ഞു പോണുണ്ട് കേട്ടോ. പുതിയ ചങ്ങലയും കൊണ്ട് കെട്ടുമ്പോൾ വലിയ ചങ്ങല എവിടെ നിന്ന് കിട്ടുക?
വലിയ ചങ്ങല കഴിഞ്ഞ
അതിനെ അമ്മ ചോദിച്ചതേ നൂ ചങ്ങലയ്ക്ക് എത്ര ചോദിച്ചപ്പോൾ നൂറുപ്യ പറഞ്ഞു. നൂറുപ്യക്ക് ചങ്ങല കിട്ടുമോ ചോദിച്ചു. ആ ചങ്ങല നൂറുപ്യക്ക് കിട്ടും പറഞ്ഞു കേട്ടോ അനിയേട്ടൻ. എന്നിട്ട് നൂറ് രൂപയുടെ ചങ്ങല വാങ്ങിയിട്ട് എന്തായി?
ആ ചങ്ങലയുള്ളൂ അവിടെ. അപ്പോൾ അത്
എന്നിട്ട് അതുകൊണ്ട് എന്താ അത് അഴിഞ്ഞു പോണ്ടേ. അഴിഞ്ഞു പോയി അഴിഞ്ഞു പോകുമ്പോൾ എന്താ കാരണം, അഴി
ഞായറാഴ്ച വൈകുന്നേരത്ത് വേറെ കട വേണ്ടേ? ഞാനപ്പോൾ ഉള്ളതാ ഫങ്ഷൻ തിരക്കിൻ്റെ ഇടയിൽ കൂടെ കിട്ടിയത് വാങ്ങിയതാ, ഫങ്ഷൻ തിരക്കിൻ്റെ ഇടയിൽ കൂടെ.
വീട്ടിലെ വീട്ടിലത്തെ നായക്കുട്ടിക്ക് ചങ്ങല വാങ്ങിയത് എന്താ എത്രയെന്നറിയോ? എണ്ണൂറ്റി എത്ര രൂപയെന്ന് പറഞ്ഞു അമ്മ. എന്നിട്ട് ഇത്രേ ഇവിടെ നിന്നിട്ട് അമ്മ എന്ന് പറയുക നൂറ് റുപ്യ ഉള്ളു വെച്ച് ഇവിടെ നിന്ന് ചങ്ങല വാങ്ങിയിട്ട് പോകണമെന്ന്.
അതാ അതിൻ്റെ ഗുണമുള്ളൂ നൂറിന്.
ആ അവിടുത്തെ നായക്കുട്ടീനല്ലേ എന്താ ഇതുപോലെയല്ല, അഴിച്ചങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവരുടെ കോഴികളെ കാണില്ല.
മിടുക്കനാ, മിടുക്കനാണ് അവൻ പറയുക.
എന്താട്ടാ അവൻ മിടുക്കനാ. പപ്പു പപ്പുവിൻ്റെ കൂട്ടിൻ്റെ ഉള്ളിൽ കോഴികൾ കയറി കഴിഞ്ഞ വെച്ചാൽ മാറിക്കൊടുക്കും തിന്നാൻ വേണ്ടിയിട്ട്. അതാണ് അത് പാവ. പക്ഷെ എന്താണെന്നറിയോ, മേത്ത് കയറുള്ളേ. ആൾക്കാരുടെ മേത്ത് കയറി കഴിഞ്ഞാൽ നഖം തട്ടിയാലും പോരെ, നമുക്ക് പ്രശ്നം ഉണ്ടാവാല്ലേട്ടാ. എനിക്ക്
അല്ല അവിടെ അല്ലേ, ഇവിടെ ഈ തെരുവ് നായ്ക്കളെ ഇഷ്ടം പോലെ ഉണ്ട്.
എവിടെ
വിട്ട് കഴിഞ്ഞാൽ കടിക്കുള്ളൂ.
കടിക്കും. അപ്പോഴും നമുക്ക്
എന്ന് ഇതൊക്കെ വിചാരിച്ച് ഒരു പ്രാവശ്യം വിട്ടിട്ട് പിടിച്ച് കടിച്ച് കണ്ണൊക്കെ പൊളിച്ചതാണ്.
കണ്ണൊക്കെ പൊളിച്ച്. നമ്മളാണെങ്കിൽ അവനെ എന്താ
അവനെന്നെ പേടിയാൻ തുടങ്ങി. വിട്ടപ്പോൾ വേഗം വന്ന് കൂട്ടുകയറാൻ തുടങ്ങി.
ആ ഒരു കടിയിൽ പഠിച്ചേക്കണു. ആ ലോക്യം കൂടാൻ വേണ്ടിയിട്ട് പോയതാവാ. ഇത് നമുക്ക് തറവാട്ടിക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം പോയി കൊണ്ടുവന്നതാണ്. രണ്ടോടത്തേക്കും പാടെ കുറച്ചീശെ തളിച്ചിട്ടില്ലെങ്കിലില്ലേ രണ്ടോടും വൃത്തികേടായി കിടക്കും. ഇവിടെ അന്ന് ഫങ്ഷൻ്റെ ആ സമയത്ത് വീട്ടിലത്തെ അമ്മ ഇവിടെ ഫുള്ളും അടിച്ച് വിട്ടതാ. അടിച്ചു വിടണം ഇവിടെ.
അടിച്ചു വിടണ അടിച്ചു വിട്ടോ, ഇത് ഉണങ്ങുമോ? അതിനെ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ
എന്താണെന്നറിയോ, ഇതിനെങ്ങനെ പോകുമ്പോൾ ഫുള്ളും ച തളിച്ച് വിടുക.
അടിച്ചു വിട്ട് ഉണങ്ങുമോ?
തളിക്കുന്നതും അടി അടിക്കണതൊക്കെ ഒരേപോലെ തന്നെയാണ് അല്ലേ? ചിലർ പറയും ഇതെന്താ ഇങ്ങനെ ചെയ്യണ്, നല്ല വീടിൻ്റെ മുമ്പിൽ. പക്ഷെ ഇത് ചെയ്ത് ശീലിച്ചാലേ നമുക്കിത് ചെയ്ത് ശീ ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ പോലെ തോന്നുള്ളൂ. ആദ്യം മുതലേ ചെയ്യാത്തവർക്കാണ് വെച്ചാൽ പ്രശ്നം. ചുമരിക്കാവണ്ട.
ചുമരിക്കാവുണ്ട് കേട്ടോ, താത്തി തെളിക്ക്. അതിനൊക്കെ വേണമെങ്കിൽ അടിച്ചോ, ഒന്ന് അടിച്ചു വിട്ടാൽ മതി. എന്നാൽ അത്ര തന്നെ പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞൊക്കെ കഴുകി കളയേണ്ടി വരും. ഇത് കഴിഞ്ഞ് കഴുകി കളയേണ്ടി വരും.
ഇതേ ഒരു സംശയം ചോദിക്കട്ടെ, മഴ മഴക്കാലമായാലേ ഈ വെള്ളം ഇത് കൂടെ ഉള്ള വെള്ളം ഇങ്ങോട്ട് ചാടില്ലേ അല്ലേ?
ഇങ്ങോട്ട് ചാടില്ല. അതങ്ങോട്ട് പോക്കോളൂ ഇനി.
ഇനി പോവോ? ഒന്നും കൂടി പൊന്തിക്കണ്ടേ ഏട്ടാ? പൊന്തിക്കണോ? എന്നാലല്ലേ പറ്റുള്ളൂ.
താത്തി താത്തി തെളിക്കി ചുമരിക്കൂടെയൊക്കെ ആവണം.
താ താത്തിയിട്ട് തന്നെ തളിക്കണം.
അല്ലേ ഇതിൽ കൂടെ കയറണം, അത് കൂടെ കയറണല്ലേ.
ഞാൻ തുടക്കാട്ടോ, തുടയ്ക്ക.
പിന്നെ ആദ്യം അവിടെ തുടയ്ക്കണ്ടേ? ആ തുടയ്ക്കാൻ നിൽക്കണേക്കാട്ടും നല്ല ഒന്ന് താത്തി തെളിക്കുകയാണെങ്കിൽ ആ തുടേണ്ട ഒഴിവാക്കും.
എവിടെയാ ഇത്?
എന്താ സൈഡിൽ കൂടെ കയറണല്ലേ. ഞാൻ ഞാൻ താത്തി തെളിച്ചാൽ മതി. വെള്ളം നിൽക്കണത്ത് കൂടെ പോകുന്ന അടിച്ചു വിട്ടാൽ, അല്ലെങ്കിൽ പൊന്നി വരുമ്പല്ലേ നാലോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിക്ക്.
അമ്മ കരണ്ട് വന്നമ്മ. അമ്മ അമ്മേ അമ്മ സുകന്യേ കരണ്ട് വന്നോ?
അതാ മീറ്ററിക്ക് നോക്കി നോക്കി എൻ്റെ പിന്നിൽ.
എല്ലാം ചോദിച്ചതാ കറണ്ട് വന്നോന്ന്.
അല്ല, അവിടെ എൻ്റെ പിന്നിലല്ലേ മീറ്റർ വെച്ചിരുന്നു.
ഏ
ആ ചുമരിലല്ലേ മീറ്റർ വെച്ചിരുന്നു, അയക്ക് നോക്കിയാൽ പോരെ.
കറണ്ട് പിന്നെ അതല്ല, മോട്ടർ ഇടാനേ തുണി തിരുമ്പാ ഇടണം വേഗം. പോരെ ഇങ്ങോട്ടേക്ക് വരുന്നോടം വരെ ഇത്ര പോരെ.
മതി.
നമുക്ക് രണ്ട് വീട്ടിക്ക് ഒരു മിറ്റായിട്ടോ, രണ്ട് വീട്ടിക്കും ഒരേ ഒരു മിറ്റം അല്ലേ? അമ്മി വാങ്ങാൻ പോകണം പറഞ്ഞിട്ട് ഇതുവരെ അമ്മി വാങ്ങാൻ പോയില്ല.
പോവാ പോവാ.
ഏ ഏട്ടൻ പോവാ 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 പറയാൻ തുടങ്ങിയിട്ട് കൊൽ ഏ
മുരിങ്ങക്കൂട്ട മത്തൻ്റെ വെച്ചാ
ഓ
ആ അവരോടന്ന്
ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അതേ നാളെ പരിപ്പ് മുരിങ്ങ വെക്കാം. മത്തന് വെച്ചു, അതേ കൂട്ടാൻ വെച്ചേ. എവിടെന്നാ സ്ഥിതി ചേച്ചി പറഞ്ഞോ?
ഏയ് ആ പഴയ ഞാനിത് ഇതിന് വരാൻ പറയാൻ പോയതാണ്.
അപ്പോൾ അവിടെ നിന്ന് വാങ്ങി എടുത്തതാ.
ആ ഞാൻ തരാൻ പറഞ്ഞു.
ആ കൂട്ടാൻ വെച്ചമ്മ, കൂട്ടാൻ ഉപ്പേരിയായി.
കൂട്ടാനായല്ലോ.
ഞാൻ കുറച്ച് ചാണകം ഇത് കൂടെ തളിക്കട്ടെ പറഞ്ഞിട്ട്.
നല്ല തൂമ്പ് പൊരിഞ്ഞല്ലേ.
കൂടിയിട്ടേ അമർത്തിട്ടുള്ളൂ.
ആ
കിട്ടണില്ല, തകച്ചു പോയി.
എന്താ എന്നാലും നല്ല മുരിങ്ങ, ഞങ്ങളുടെ ഇവിടുത്തെ മുരിങ്ങയൊക്കെ കഴിഞ്ഞു കേട്ടോ.
വീടിൻ്റെ മുകളിൽ നിന്ന് മുകളിൽ കയറി എത്തൂല്ല. ചോട്ടിൽ നിന്ന് വളച്ച് പൊട്ടിക്കുമ്പോൾ അങ്ങനെ കൊമ്പും പൊട്ടും. ഞാൻ കുറച്ച് മതി പറഞ്ഞിട്ട് മുളകൊന്നുമല്ല വരുമ്പോൾ ഉണ്ടാവും.
അമ്മ അവിടേക്കപ്പോ പോയി?
ആ അവരെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ ഇന്ന് അടച്ചിടും. ആ താത്ത അപ്പുറത്തല്ലേ ഉണ്ടാവുക. റോട്ടിൽ പോയി നിന്നിട്ട് കൂട്ടം കൂടിയതാ.
ആ
അപ്പം അത് അപ്പം അയാൾ മക്കളൊന്നും ഇവിടെ ഇല്ലല്ലോ, അയാൾ തന്നെയല്ലേ ഉള്ളൂ. അയാൾക്ക് ശ്വാസം മുട്ടലാ അത്രേ.
ആ
പത്ത് മണിയാകുമ്പോഴാ അത്ര വീട്ടിൽ നിന്ന് പോവുക.
ആ
പിന്നെ കടയിലേക്ക് പോവുക. അപ്പം ഞാൻ പറയാം, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, എടുത്തിട്ട് വരുമ്പോൾ പറയാ പറഞ്ഞു.
ഇന്ന് വ്യാഴാഴ്ച,
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ.
ഇന്ന് വ്യാഴാഴ്ച. അപ്പോഴേ ഇന്നലെ അവിടെ ഇന്നെന്താ ഇവിടെ വിചാരിക്കില്ലേ? അപ്പോൾ ഇന്ന് ഇവിടെ വെച്ചു കേട്ടോ. അങ്ങോട്ട് പോകണം. ഇതാ ഞാൻ പച്ചമത്തല്ലേ, പച്ചമത്തൻ നമ്മൾ തേങ്ങയും ജീരകവും പച്ചമുളകും പാടെ അരച്ച് കറിവേപ്പില കെട്ട് താളിച്ചതാണ്. പിന്നെ ഇതാ അമ്മയ്ക്ക് എന്താ ബി പി ഒക്കെ കൂടിയിട്ട് പ്രശ്നമായിട്ടോ, ഇന്നലെ ആശുപത്രിക്കൊക്കെ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ അപ്പം ഇന്ന് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു കറിയൊക്കെ. ഏട്ടാ കറി അവിടെ വെക്കുക, ഓരോടത്ത് കറി വെക്കുക, ഓരോടത്ത് ചോറ് വെക്കുക. അപ്പം എങ്ങനെ ഉണ്ടാവും? ഇതിൽ എന്തൊക്കെയാണെന്നറിയോ? ക്യാരറ്റ്, ബീൻസ്, പിന്നെ മുട്ടക്രോസും പാടെ കൂട്ടിയത് ഒക്കെ നോക്കുമ്പോൾ കുറച്ചീശെ കുറച്ചീശേ ഉള്ളൂ. അപ്പോൾ ഒക്കെ പാടെടുത്തിട്ട് ഉപ്പേരി വെച്ചു. ഇന്ന് നമ്മുടെ അമ്മൂൻ്റെ സ്കൂളിൽ എന്താണ് പി ടി എ മീറ്റിംഗ് ആണ് കേട്ടോ. ഉച്ച കഴിയുമ്പോൾ പി ടി എ മീറ്റിങ്ങിന് പോകണം. ഏട്ടൻ പോവും, ഞാനിവിടെ ഇരിക്കും.
രാവിലെ നമ്മൾ ദോശ ഉണ്ടാക്കി കേട്ടോ. ദോശ ചട്നി ചമ്മന്തി ആയിരുന്നേ. അപ്പം ഇനി വൈകുന്നേരത്തേക്ക് ഉച്ചയ്ക്കും കൂടി ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പച്ചക്കറിയിലേ പറ്റുള്ളൂ. തൈ കുറച്ച് തൈര് വാങ്ങിയിട്ട് വരാൻ പറയണം. നമ്മൾ ഇതെന്താണെന്നറിയോ, ഇത് വറുത്തതിൻ്റെ ഉരുളക്കിഴങ്ങ് വറുത്തതിൻ്റെ ഇരിക്കുകയാണ് കേട്ടോ. സുകന്യ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണു. അപ്പം
ഇനി എന്താ സ്കൂളിൽ പോയിന്ന് ആര് പറഞ്ഞു? ഞാൻ കേട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞത്.
കുളി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ സമയം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ.
എന്നാ കാണിച്ചു കേട്ട്.
ഇന്ന് വൈകുന്നേരത്തെ നമുക്ക് കോറ എന്താ വിരകിയ കഴിക്കുമോ?
ഉച്ചയ്ക്ക് വരേക്കോ?
അപ്പോൾ ഉച്ചയ്ക്ക് ചോറിനുണ്ടേ.
ഉച്ചയ്ക്ക് കുറവായിരിക്കും കഴിക്കുക.
ഞാൻ ഇനി ആ ഏട്ടന് കോറ വിരകിയതും കൊണ്ട് നടക്കില്ല ഏട്ടാ. കാരണം എന്താണെന്നറിയോ, ഏട്ടന് പണിയുണ്ടല്ലോ. ഞാൻ കോറയൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കാം.
എന്താ അത് എഴുതിയിരുന്നു? എന്താ അത്? എന്ത്?
വേനൽക്കാലമായി, നല്ല വെള്ളം കുടിച്ചോളുണ്ടോ. അമ്മയ്ക്ക് അസുഖം വന്നത് തന്നെ വെള്ളം കൂടി കമ്മിയായി. പിന്നെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി ആലോചിച്ച് കൂട്ടിയിട്ട് ഓരോ അസുഖങ്ങൾ വരും. എന്താ എത്ര ആലോചിക്കണ്ടെന്ന് പറഞ്ഞാലും എന്താണ് ഇവരിങ്ങനെ ആലോചിച്ച് കൂട്ടണമെന്ന് എനിക്കറിയില്ലേ. ഞാനൊക്കെ എപ്പോഴൊക്കെയൊക്കെ എന്തൊക്കെ ആലോചിക്കാണ്ട് പറഞ്ഞിട്ടാ അല്ലേ.
എന്താ കുഞ്ഞാ നീ ആലോചിക്കുന്നത്? നാളെ സ്കൂളിൽ പോകണ്ടെന്നാ? ഏ
ബിസ്ക്കറ്റ് എടുക്കുക, അതന്നെ.
അതെ, അതാ നീ ആലോചിക്കണത്.
ഉപ്പേരി തോനെ കഴിക്കണം കേട്ടോ. എന്നിട്ട് ചോറ് കമ്മായിട്ടും കഴിക്കുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എൻ്റെ കിച്ചൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉള്ള ഉപ്പേരികൾ.
ചോറിന് കുറച്ച് ഉപ്പേരിയിൽ കുറച്ച് ചോറിട്ട്
എന്നിട്ട് ഭയങ്കര ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ കഴിക്കാമല്ലോ.
നമ്മളപ്പോഴേ പാലക്കാട് എക്സിബിഷന് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇവരൊക്കെ പോയി കണ്ടു വന്നിട്ടേ കുഞ്ഞനൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിച്ചു ഇന്നലെ ചോദിക്കുക എൻ്റെ അടുത്തേ, ഞങ്ങളെവിടേക്കും കൊണ്ടുപോകണില്ലല്ലോ, ഏ
എന്താ കുഞ്ഞ നീ അങ്ങനെ ഇത്?
ഞങ്ങളെവിടേക്കും കൊണ്ടുപോകണില്ലല്ലോ, കുഞ്ഞനൊക്കെ പോയി കണ്ടു വന്നില്ലേ എന്താ പറയുക.
കുഞ്ഞാ
അനിയൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അനിയേട്ടൻ പറയാണ് എക്സിബിഷൻ കഴിഞ്ഞു അവിടുത്തേന്ന്, അവരത് അടച്ചു പൂട്ടിപ്പോയി ഇത്രേ. ഏ പൂട്ടിപ്പോയില്ലേ ഏട്ടല്ലേ പറഞ്ഞത് ഇന്നലെ പൂട്ടിപ്പോയി എന്നാ പറഞ്ഞത്, കാണണ്ടാന്നോ?
പോയോ? കൂട്ടി പോയിട്ടുണ്ടാവും.
അത് അപ്പോൾ പറയാണ് പൂട്ടിപ്പോയി. അപ്പോൾ കിച്ചു പറയാണ്, കിച്ചു കിച്ചുവിനോട് അതന്നെയല്ലേ പറഞ്ഞേട്ടൻ, പൂട്ടിപ്പോയി. അപ്പോൾ കിച്ചു ഇന്നലെ വൈകുന്നേരത്ത് വന്നിട്ട് പറയാണ് ഞാൻ എന്താ
ഒക്കെ ഈ കുഞ്ഞിനെ പറഞ്ഞാൽ മതിയാ, ഞങ്ങളെ വിളിക്കാണ്ട് പോയിട്ടല്ലേ? ഒരു വാക്ക് പറഞ്ഞു നീ പോകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോയോ?
ഏ അവ അവൻ്റെ അമ്മമ്മ വീട്ടിൽ നിന്നല്ലേ പോയത്, അതാ കൂടെ ഇങ്ങനെ കയറി ഇതാവില്ലേ.
ഇല്ലല്ലോ. ആ അപ്പം അതന്നെ പറഞ്ഞേ.
അതിപ്പോ അവിടെ എങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ഇങ്ങനെ മണ്ണാകുമ്പോ ഈ മണ്ണിൽ അങ്ങോട്ട് വരുന്നത് അവിടെ കണ്ടില്ലേ ഇപ്പോൾ ചുമരും നിലമൊക്കെ കാട്ടുന്നത്. മക്കളങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയാ.
വൈകുന്നേരം ആകുമ്പോൾ ഒരു ഓട്ടമാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ വൃത്തിയാട്ടെ വിചാരിച്ച്. ഇതാ അതിൽ ഇവിടെ രാവിലെ തളിക്കാൻ ഒരു പാത്രം കൂടി പോയി എടുത്തിട്ട് വരണം. നമ്മുടെ തയ്യൽ മെഷീനല്ലേ, തയ്യൽ മെഷീനും അതേപോലെ തന്നെ കുറച്ച് എന്താ ഈ പെട്ടികളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നതിൻ്റെയൊക്കെ പെട്ടികൾ. അപ്പം അതും കൂടി പഴയ മാർക്കറ്റത്തെ അവർക്ക് കൊടുക്കാൻ. തയ്യൽ മെഷീൻ പറ്റ കേട് വന്നു, ഒന്നിനും പറ്റാതെ. അന്ന് നമ്മൾ അതിന് ചെറിയ മെഷീൻ വാങ്ങണമല്ലേ, ഇത് കൊടുത്തിട്ട് ഇവിടെ എവിടെ ഇടാനുള്ള സംവിധാ സൗകര്യമില്ല, അവിടെ ഇല്ല.
ഉം.
അപ്പോൾ അത് അമ്മ അറിയണ് ഇനി അത് നേരെയാക്കണമെങ്കിൽ വാങ്ങിയതിനേക്കാൾ ഇരട്ടി പൈസ വേണം കേട്ടോ. അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ച് അമ്മ അതിന് പോയതാണ്. അപ്പോഴേക്കും ഞാൻ കൂട്ടാനും ഉപ്പേരിയൊക്കെ ആക്കി കേട്ടോ. അപ്പം മുരിങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, എനിക്ക് കറികളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള കറി മുരിങ്ങയും പരിപ്പും കറി ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നമ്മുടെ മുളക് വറുത്ത പുളിയില്ലേ, പുളിഞ്ചാറ്, അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മ എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞ് വെച്ചാൽ വാങ്ങിയിട്ട് വരും, എന്നിട്ട് പരിപ്പിട്ടിട്ട് കറി വെക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, അമ്മയ്ക്ക് എപ്പോഴും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വയ്യായി തന്നെ. ഒന്നാമത് ഇങ്ങനെ അവർക്ക് ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ കയറിയിട്ടാണ്. അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ചോറ് വയ്ക്കുക, രാവിലെ അവിടെ തന്നെ ഒന്നിച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചോറ് രാവിലെ വെച്ചിരുന്നു. ഞങ്ങൾ വർക്കൗട്ടിന് പോയിട്ട് വരുമ്പോഴേക്കും ചോറിന് അരിയടുപ്പത്തിട്ടിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൂട്ടാനുപ്പേരിയൊക്കെ ഞാൻ വെച്ചു. ഇനിയിപ്പോൾ ബി പി ഒക്കെ കൂടി എന്തെങ്കിലും വയ്യായൊക്കെ വന്നാൽ നമ്മൾ തന്നെയല്ലേ കഷ്ടപ്പെടുക അല്ലേ.
ഉം.
അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ദാ ഇവിടേക്കൊന്ന് അവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി നമ്മളിവിടെ നിന്ന് കുളി ഞാൻ ആദ്യം കുളിക്കട്ടെ, എന്നിട്ട് നമ്മുടെ അമ്മൂൻ്റെ സ്കൂളിലേക്ക് പോകണം കേട്ടോ. അതാണ്ടോ ചാണകമൊക്കെ തളിച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ഒരു കളർ വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലർ പറയും ഇത്രയും നല്ല വീട്ടിൽ നിങ്ങൾ ചാണകമൊക്കെ തളിച്ച് വൃത്തികേടാക്കുന്നുണ്ടോ ചോദിക്കും. അതെന്താ ഏട്ടാ അങ്ങനെ?
അതെന്താ ചാണകം തളിച്ച് വൃത്തികേടാക്കിയിട്ട്? അല്ല പിന്നെന്താ,
അനിയേട്ടന് ഇഷ്ടമല്ല കേട്ടോ ചാണകം തളിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം പറയാലോ. പിന്നെ കുറേ കൂട്ടുകാർ പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ വീടിൻ്റെ പേരില്ലേ സരോവരം നന്നായിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
എന്താ ഇതിൻ്റെ അർത്ഥം എന്താ?
എനിക്കറിയില്ല എന്താ അർത്ഥം.
ഈ സരോവരത്തിൻ്റെ അർത്ഥം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഏ
ഗൂഗിളിനോട് ചോദിക്കേണ്ടി വരും. ഗൂഗിളിനോട് ചോദിക്കേണ്ടി വരും.
അറി ഇതിൻ്റെ അർത്ഥം അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മളേ എന്താ പാലക്കാട് ലുലുവിൽ അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്ന് കേട്ടു കേട്ടോ. എട്ട് ഒമ്പത് പത്ത് പതിനൊന്നൊക്കെ. അപ്പോൾ ഇലക്ട്രോണിക്സ് സാധനങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ പോയാൽ അറിയില്ല അറിയില്ല.
ആ, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ പോയാലേ അറിയൂ
നിങ്ങൾ ആ ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുണ്ടോ അല്ലേ?
അങ്ങനെ വല്ലതുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ ഒന്ന് പറയുണ്ടോ, നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ പോയി വാങ്ങാലോ അല്ലേ?
ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് പോണത് വെറുതെ എന്തെങ്കിലും ഉടായിപ്പില്ല. പഴയ സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലോ മാളായാലും പൊന്നായാലും
പക്ഷേ അതൊക്കെ വലിയ മാളല്ലേ ഏട്ടാ. അപ്പോൾ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഇപ്പോൾ രണ്ട് അറിയില്ലല്ലോ, നിങ്ങളൊക്കെ ചിലപ്പോൾ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെയെന്ന് വെച്ചാൽ നമ്മളെക്കാട്ടിലും കൂടുതൽ അറിയുമല്ലോ അല്ലേ?
അല്ല എന്താ ഏത് രീതി കച്ചവടം നമുക്കറിയില്ല.
ഇപ്പം നമ്മൾ അടുത്തുള്ളവർ അപ്പുറത്തുള്ളവർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ എണ്ണ അടിച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് പറ്റും.
ഈ ഡിസ്കൗണ്ട് സെയിൽ എന്നുള്ളത് ഒരു തരം തട്ടിപ്പായിട്ട് എല്ലാവരും പറഞ്ഞേക്കിട്ടല്ലോ. അതെന്തോ അത് വേറെന്തോ ഒരു പരിപാടിയാണ്.
അതെ,
അതിൽ സത്യാവസ്ഥ എന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നല്ലെങ്കിൽ ആ സാധനം നല്ലതായിരിക്കില്ല, അല്ലെങ്കിൽ പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ പഴയത് വിറ്റൊഴിക്കില്ല, അതുപോലുള്ള കാര്യങ്ങളായിരിക്കും.
അതല്ല രസമുണ്ടായത്, നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും ഒരാളും പറഞ്ഞില്ല. അമ്പതിനായിരം രൂപയ്ക്ക് ടി വി, ഫ്രിഡ്ജ്, അതേപോലെ തന്നെ വാഷിംഗ് മെഷീൻ, മിക്സി, ഗ്രൈൻഡർ എല്ലാം ഉണ്ടായിരുന്നു അത്ര. ഒരു ഓഫർ, ഒരു ദിവസത്തെ ഓഫർ ഉണ്ടായിരുന്നു അത്രേ. നമ്മളത് അറിഞ്ഞില്ല. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു കൂട്ടർക്ക് മാത്രം അത്ര അത് കിട്ടിയുള്ളൂ. ഈ കടക്കാരില്ലേ അത് പ്രോ എന്താ പറഞ്ഞില്ല എന്ന് ആരോടും ഇങ്ങനെ ഓഫർ ഉണ്ട് എന്ന് ഇങ്ങനെ അങ്ങനെയൊക്കെ ആൾക്കാർ പറഞ്ഞാലല്ലേ സാധാരണക്കാർക്കൊക്കെ പോയി വേഗം വാങ്ങാൻ പറ്റുള്ളൂ ചേട്ടാ.
സാധാരണക്കാർക്ക് ഇപ്പോൾ കിട്ടുമ്പോൾ സാധാരണക്കാർക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയല്ലേ അവരവിടെ.
എന്തെങ്കിലും ചെയ്തിട്ട്
ഒരു മനുഷ്യരോട് പറയേണ്ട ഒരു ഓഫർ വയ്ക്കണം എന്തിനു വേണ്ടിയിട്ടാണ്?
പിൻ പിന്നെ എന്താ ഈ വീട് എത്ര ലക്ഷം രൂപയായി എന്ന് ചോദി ചോദിച്ച കൂട്ടുകാരൊക്കെ പറയുകയാണ് നമ്മുടെ വീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പണി
സാധാരണക്കാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിൻ്റെ കാര്യം അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു തുടങ്ങിയിട്ടൊരു കൊല്ലം കൊണ്ട് തീർത്ത വീടല്ല, ആറ് കൊല്ലം കൊണ്ട് എടുത്ത വീടാണ്.
നമ്മുടെ നമ്മുടെ വീട് ആറ് കൊല്ലം കാത്തിരുന്നിട്ട് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീടിൻ്റെ പണി തുടങ്ങി രണ്ടായിരത്തി ഇരുപതിൽ വാർത്തു. രണ്ടായിരത്തി ഇരുപതിൽ വാർത്തിട്ട് നമ്മൾ രണ്ടായിരത്തി അത് കണക്കുണ്ടായിരുന്നു.
അതുവരയ്ക്കൊക്കെ കണക്കെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, വാർപ്പ് വരയ്ക്കുള്ള കണക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണക്കൊന്നും എഴുതി വയ്ക്കാൻ പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ പിന്നെ
പിന്നത്തെ പരിപാടികൾ അങ്ങനെ ആയിപ്പോയി. പൈസ ഒരുക്കിക്കുക, പകുതി പണിക്ക് ആവുക, അതിട്ടെറിഞ്ഞ് പോവുക, അങ്ങനെയൊക്കെയായിരുന്നു പിന്നെ പരിപാടികൾ.
പിന്നെ പകുതി
തിരക്ക് വരുമ്പോൾ അതിനനുസരിച്ച് പണി നടക്കും. അല്ല, തിരക്ക് വരുമ്പോൾ പണി നിർത്തിയിട്ടാണ് പോകും. കാരണം ഇതൊക്കെ ആ അതെ അതന്നെ പറഞ്ഞേ,
അല്ല അത് തേപ്പ് മാത്രം, ബാക്കിയുള്ള പണികളുടെ ഒന്നും നമുക്ക് കണക്കുകളൊന്നും അറിയുന്നില്ല കേട്ടോ.
പണി പണിയൊക്കെ എടുക്കുന്നതൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവരെ കൊണ്ട് ഈ പറഞ്ഞ ഒന്നും കണക്കെഴുതി വെക്കലൊന്നും നടക്കില്ല.
നമുക്ക് കണക്ക് എഴുതി വെക്കാനൊന്നും പറ്റിയില്ല. എന്താ ഇപ്പം നമ്മുടെ ഈ വീട് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് തന്നെയാണോ ചോദിച്ചിരുന്നു. നമ്മുടെ ഈ ഒരു പെരല്ലേ, പടച്ചുറപ്പുള്ള ഈ ഒരു പെര എണ്ണൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റും അതിൻ്റെ അപ്പുറത്ത് ഇപ്പം നമ്മൾ അടുക്കള എടുത്തിട്ടില്ലേ, വർക്ക് ഏരിയ എടുത്തില്ലേ, അത് അടച്ചുറപ്പില്ലാത്തത്.
അത് അടച്ചുറപ്പില്ലാത്തതല്ലേ.
അത് പിന്നെ നമ്മൾ സെപ്പറേറ്റ് എടുത്താണ് കേട്ടോ. അതും അവിടെ നിന്ന് അങ്ങോട്ട് നീളത്തിലുള്ളത് പിന്നെ നമ്മൾ എടുത്തതാണ്. അത് എത്ര നൂറ് സ്ക്വയർ ഫീറ്റോ എത്ര നൂറ്റമ്പതോ
എത്ര കൃത്യമായിട്ട് ഓർമ്മയില്ല, അത് എഴുതി തന്നിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്.
അതിൽ അത് പിന്നെ നമ്മൾ പിന്നെ എടുത്തത്. ഞങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പ്ലാനേ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ ഏ അടുക്കള അടുക്കള ഇല്ലാതെ ഇപ്പോൾ എടുത്താ കേട്ടോ.
അടുക്കളയില്ലാതെ പെടുത്തുക, അടുക്കളയില്ലാതെ പെടുത്താന്ന്
അപ്പോൾ ഇതിൻ്റെ കുറേ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ വീടിൻ്റെ പ്ലാന് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്ലാനൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പറ്റണവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ ഉള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിൽ ഞാൻ എന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് അതേപോലെ നമ്മളൊക്കെ ഓരോ സമയം ഉണ്ടാവുമല്ലോ, പ്രസവിച്ച് കിടക്കുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് പെൺകുട്ടികൾ വലിയ കുട്ടികളാവുന്ന സമയത്തൊക്കെ അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി വേണമല്ലോ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, രണ്ട് റൂമും ആരും കാണരുത് എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഹാളിൽ ലിവിങ് റൂമിൽ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാലും ഈ റൂമിൽ എന്താ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണില്ല. അതേപോലെ തന്നെ ആ റൂമിലാണ് പറഞ്ഞു വെച്ചാലും കാണില്ല കേട്ടോ. രണ്ട് റൂമെത്തി കാണില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുക്കളയുടെ ഈ വശേ കാണുള്ളൂ, അപ്പുറത്തെ സൈഡ് കാണില്ല. അപ്പോൾ നമുക്കിത് എന്താ മോ കുറ്റിയടിക്കാൻ വന്ന മോനേട്ടനാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് അവരോടൊരു ഐഡിയ മൂപ്പരാൾക്ക് തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പറയും കൂടി ചെയ്തപ്പോൾ നമ്മുടെയൊക്കെ ഒരു ഇഷ്ടത്തിന് ഇത് ചെയ്തു തന്നു അല്ലേ, പ്ലാന് വരച്ച് തന്നു.
ഉം. ഉം.
അതും കൂടെ നമുക്ക് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുട്ടികൾ ഇവിടെ ഇരിക്കുക വെച്ചാലോ അപ്പുറത്ത് ഇരിക്കുക വെച്ചാലോ ഒന്നും ഒരാൾക്ക് കാണില്ലല്ലോ. അതാണ് കുറേ പേർക്ക് ഈ വീട് വന്ന് കാണുമ്പോൾ ഭയങ്കര എന്താ വെച്ചാൽ ചിലവരടുത്ത് പോകുമ്പോൾ ഹാളിനോട് ചേർന്നൊരു റൂമായിരിക്കും. അപ്പം അതിങ്ങനെ തുറന്ന പോലെ കർട്ടനും കാര്യങ്ങളൊക്കെ ഇട്ട് തുറന്ന പോലെ കാണില്ലേ. അപ്പോൾ അങ്ങനെ കാണരുത് എന്ന് ചില ആൾക്കാർ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ അപ്പം അവർക്ക് ഇതിന് വേണ്ടിയിട്ടല്ലേ, വീടിന് വേണ്ടിയിട്ടല്ലേ, ഇനിയിപ്പോൾ ഇത് വലിപ്പം കൂട്ടാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഞങ്ങളുടെ ഐഡിയക്കുള്ള വീടിൻ്റെയാണ് കേട്ടോ നമ്മൾ ഇത് ഇതല്ല പറയണത്.
ഇത് വലിപ്പം കൂട്ടാനും പറ്റില്ല. ഇതെങ്ങനെ വലിപ്പം കൂട്ടണം?
നിങ്ങൾക്കിനി പ്ലാന് നമ്മൾ തന്നത് അത് നിങ്ങൾക്ക് വലിപ്പം സ്ഥലത്തിനനുസരിച്ച് വലിപ്പം കൂട്ടാലോ അല്ലേ.
അത് അതൊക്കെ പറ്റുണ്ടാവും. അതിപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലത്തിനനുസരിച്ചല്ലേ പ്ലാൻ വരപ്പിച്ചിരുന്നത്. അതിപ്പോൾ വലിയ സ്ഥലമാണെങ്കിൽ ഇതൊക്കെ വലുതാക്കിയിട്ട് ചെയ്യും.
അപ്പോൾ
അതിന് കണക്കുണ്ടല്ലോ, ആ കണക്ക് മാറ്റി ചെയ്യും. പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കണക്ക് എങ്ങനെ വേണമെങ്കിൽ മാറ്റം വരുത്തേ.
മാറ്റം വരുത്താട്ടോ.
സ്ഥലത്തിനനുസരിച്ച് കണക്ക് ശരിയാക്കി എടുക്കാമല്ലോ.
നമ്മുടെ റൂമുകളൊക്കെ ചെറിയ എത്ര പത്തേ പത്തേ പത്തോ ഏ
ഉം. പത്ത് പത്ത് പത്തില്ല, എട്ട് പത്ത് പറ്റാണ് ആവശ്യമുണ്ട്.
എട്ട് പത്ത് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ആ പ്ലാനിൽ കണ്ടിരുന്നില്ലേ, അത്രയേ ഉള്ളൂ റൂമുകൾ. ഒരു കട്ടിൽ
പത്ത് കെട്ട് എട്ട് പത്ത് കെട്ടാനാണ് ഉണ്ട്.
നമ്മുടെ റൂമുകളൊക്കെ. അപ്പോൾ എന്താ ഒരു കൂട്ടർ കുറ്റിയടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു, പേഴ്സണൽ മെസ്സേജ് ഇട്ടിരുന്നു ഞങ്ങൾ ചേച്ചി അതിനനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആക്കിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ, അപ്പോൾ സ്ഥലം അവരുടെ സ്ഥലത്തിനനുസരിച്ചിട്ടായിരിക്കും ഇതേപോലെ തന്നെ എത്ര ചെയ്തിരിക്കണത്.
ആ അത് സ്ഥലത്തിനനുസരിച്ച് ചെയ്യാം. ഉം.
അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കട്ടെ ചോദിച്ചു. അപ്പോൾ അതിനെന്താ നം
ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് കണക്കിനെ കുറിച്ചൊന്നും അറിയൊന്നുമില്ല.
കണക്കിനെ കുറിച്ചൊന്നും ഏട്ടനെ അറിയണ്ടാവില്ല. പക്ഷെ ഇതേപോലെ സെറ്റ് ചെയ്യാനൊക്കെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ അല്ലേ.
ഉം. വീട് എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നല്ലാണ്ട് എനിക്ക് കണക്കിനെ കുറിച്ചൊന്നും അറിയില്ല.
പിന്നെ ഇതൊക്കെ എന്താ അടുക്കളയ്ക്ക് എത്ര പൈസയായി ഇതൊക്കെ എന്താ ചോദിക്കണമെന്ന് പറഞ്ഞാൽ ചോദിച്ചതിന് പറയട്ടോ. ഒരാൾക്കൊരു ഉപകാരം നമ്മളെ കൊണ്ട് ഇതേ പറ്റുള്ളൂ, ഉപകാരം ആവുക ആയിക്കോട്ടെ പറഞ്ഞിട്ട് അടുക്കളയ്ക്ക് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുക്കള പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ സാധനങ്ങൾ എടുത്ത് നമുക്കും എല്ലാവർക്കും പണി അറിയണത് കൊണ്ട് അത്ര നമുക്ക്
ഇതിപ്പോൾ അങ്ങനെ അടുക്കള മാത്രമായിട്ടോ അങ്ങനെ ചെയ്തൊന്നുമല്ല, ഒക്കെപ്പാടെ സാധനം എടുത്താൽ ഒറ്റ ഇതിലാണ്ട് ചെയ്തതാണ്.
സാധനം എടുത്തിട്ട് പത്ത്
അപ്പോൾ അടുക്കളയ്ക്ക് മാത്രമായിട്ട് എത്ര ഷീറ്റൊന്നും നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അത്
അതിങ്ങനെ പണി നടക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പണിതു പോകും എല്ലാം എന്നല്ലാതെ നമ്മൾ ഓരോന്നോരോന്നായിട്ടൊന്നും കൂട്ടി നോക്കിയിട്ടില്ല.
അപ്പം അതും കൊണ്ട് നമുക്ക് ഏട്ടന് തന്നെ അതിൻ്റെ അറിയില്ല അല്ലേട്ടാ. ചില
ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. അതിപ്പോൾ പണിയെടുക്കുമ്പോൾ വേഗം പണി തീരാൻ നോക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് ഇത് മൂന്ന് ഷീറ്റ് വരുന്നു, നാല് ഷീറ്റ് വരുന്നു, ആ എണ്ണ കിട്ടാൻ നോക്കി നോക്കിയാൽ കിട്ടാതിരിക്കില്ല. അതിപ്പോൾ ഇരുന്ന് കണക്കൂട്ടെന്ന് മാത്രമേ ഉള്ളൂ, അതിപ്പോൾ നോക്കി വെച്ചിട്ടില്ല, അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല.
ഇതും തന്നെ ഇതും തന്നെ ഇതും ആ ഈ അതേപോലെ ഈ സ്റ്റെപ്പിൻ്റെ ഇതും തന്നെ എല്ലാ എന്താ അവർ പറഞ്ഞത് ഇങ്ങനെ കുത്തനുള്ള ഷീറ്റ് ഇറക്കിയിട്ട് പൂക്കളൊക്കെ വെക്കാനുള്ള രീതിയിലുള്ള സ്റ്റെപ്പ് ചാനൽ ആ ഷീറ്റല്ല
ഷീറ്റ് ഇറക്കില്ല, ചാനലിറക്കുക. ഷീറ്റ് ഇറക്കി എങ്ങനെ ശരിയാവാ?
ചാനലാണല്ലേ, അങ്ങനെ ഇറക്കിയിട്ട് മോളിക്ക് മോളിക്കാക്കിയിട്ട് പൂക്കളൊക്കെ വെക്കാനുള്ള രീതിയിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതേപോലെ ലൈറ്റ് വെക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളില്ലേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കില്ല. പനിയേട്ടൻ ആദ്യമേ പറഞ്ഞിരുന്നു അതൊന്നും വേണ്ട, സ്റ്റെപ്പിൻ്റെ സൈഡിൽ കൂടെയുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, അത് നമ്മൾ ഉപയോഗിക്കില്ല. നാല് ദിവസമൊക്കെ നമുക്കെല്ലാം കണ്ണിന് കൗതുകമാവും, അത് കഴിഞ്ഞ് കറണ്ട് ബില്ല് വരുമ്പോൾ നമുക്കതൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇതും തന്നെ ഏട്ടൻ ഏട്ടൻ്റെ ഐഡിയക്ക് ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അത് അവരെ കൊണ്ട് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് വേഗം പണി കഴിയണം പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മളില്ലേ ഈ സംഭവം ഈ സംഭവം നമ്മുടെ മരം മരം ഇതേപോലെ ഇങ്ങനെ ആക്കി ഇത് പോളിഷ് ചെയ്ത് വെച്ചതാണ്. അത് കാരണം എല്ലാവർക്കും ഈ ഇത് ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ. സിമ്പിളായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. മറ്റേതാവുമ്പോൾ ഒരുപാട് പൈസ വരും. ഒരുപാട് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലേക്കൊക്കെ കമ്പി ഇറക്കുമ്പോൾ ആ കമ്പിയുടെ പൈസയും കാര്യങ്ങളൊക്കെ കൂട്ടി വെക്കും. പിന്നെ ഇങ്ങനെ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പൂക്കൾ വയ്ക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ നല്ല പൈസ വരും എന്ന് പറഞ്ഞിട്ട് ഇതാവുമ്പോൾ എന്താ വെച്ചാൽ പണിയും കമ്മിയാണ്,
ഇത് സിമ്പിൾ മോഡലാണ്, ഇത് പഴയ കാലത്തല്ല. ഇപ്പോൾ ഇതൊക്കെ ഒരു സമയത്ത് ഒരു സമയത്ത് ആരെങ്കിലും ചെയ്താൽ നന്നായി നോക്കിയാൽ എല്ലാവരും അത് ചെയ്യും. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അതിനെക്കാളും നല്ല മോഡൽ വരും, അപ്പോൾ എല്ലാവരും അതിൻ്റെ പിന്നാലെ പോകും.
അതിൻ്റെ പിന്നാലെ പോകും.
അപ്പോൾ എപ്പോഴും സ്റ്റാൻഡേർഡായിട്ട് കിടക്കുന്ന ഒരു മോഡൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എപ്പോഴും അതിനൊരു ഭംഗിയുണ്ടാവും. അതാണ് ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം.
കാരണം ഇതും അപ്പോൾ ഇത്രയൊക്കെ തന്നെയല്ലേ നിങ്ങൾക്ക് സംശയമുള്ളൂ. എന്താ നമ്മളോട് ഇങ്ങനെ ചോദിച്ചതും കൊണ്ട് പറയണം കേട്ടോ. നമുക്ക് അല്ലാതെ നമുക്കിതെപ്പോഴും ഇങ്ങനെ പറയാനൊരു ബുദ്ധിമുട്ടും ഉണ്ടല്ലോ ഏട്ടാ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കത് ഇത്രയും എന്താ ഇഷ്ട ആവശ്യമായതും കൊണ്ട് നമ്മൾ പറഞ്ഞു തരണമല്ലോ.
അതെ, ആവശ്യമായതോട് പറയാ.
പിന്നെ ഇതൊക്കെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇങ്ങനെ വരയായിരുന്നു, ഇങ്ങനെ അതാ ഈ ഇതുപോലെയായിരുന്നു കേട്ടോ. നമ്മൾ കാ ഇതിൻ്റെ താഴെ കണ്ടില്ലേ ഇതേപോലത്തെ വരയായിരുന്നു. അപ്പം അത് കാണുമ്പോൾ ഒരു വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ട്
കാണുമ്പോൾ വൃത്തി ഉണ്ടായിരുന്നില്ല, വൃത്തികേടാവണ്ട, അല്ല അങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തിയില്ല.
കാണുമ്പോൾ ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്തപ്പോൾ ഏട്ടൻ ഈ പച്ച സംഭവം വാങ്ങി വെച്ച. പക്ഷേ അത് എല്ലാവർക്കും ഭയങ്കര ഒന്ന് ഇഷ്ടമായിട്ടോ. അത് ഉച്ച രാവിലെ ഈ എന്താ ഇവിടുന്ന് കഴിച്ചിട്ട് ഉപ്പ് എടുത്ത് വെച്ചാൽ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഭംഗി തോന്നാൻ തുടങ്ങി. പിന്നെ ഇത് നമ്മൾ പറഞ്ഞിരുന്നു ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്.
ഇനി സമയം പന്ത്രണ്ടരയായി. ഇനി അമ്മൂൻ്റെ എന്താ സ്കൂളിലേക്ക് പോകണം, ഒന്നരക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞ് ഇനി ഇവിടത്തേക്ക് കുറച്ചും കൂടി ഒന്ന് അടുക്കി പെറുക്കി വെക്കാണ്ട് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം ഇവിടുത്തെ പണിയുണ്ട്. ഞാൻ പോട്ടെ, തുണി തിരുമ്പി ഇടട്ടെ കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇത് എന്താ പ്ലാൻ ഇഷ്ടമായി പ്ലാ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ നമ്മുടെ പോലത്തെ ഒരു വീട് നിങ്ങൾക്കും ആവട്ടെ അല്ലേ?
ഉം.
ഇതിനെക്കാട്ടിലും വലുതാവട്ടെ.